നമസ്കാരം. ഗാസയിൽ ഹമാസ് ഭീകരർക്കെതിരായ ആക്രമണം ഇസ്രയേൽ ഇന്നും തുടർന്നു. ഇവിടെ ജബേലിയ മേഖലയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ നിരവധി ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായി സൂചനയുണ്ട്. മാത്രമല്ല, ഇവിടെയുള്ള ഹമാസിൻ്റെ നിരവധി ഭൂഗർഭ തുരങ്കങ്ങളും ഇസ്രായേൽ സൈന്യം നശിപ്പിച്ചിട്ടുണ്ട്. ഈ മാസം ആദ്യം ഏഴോളം ഇസ്രായേൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തത് ഈ ഭൂഗർഭ അറകളിൽ നിന്നാണ് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ഏഴുപേരെയും ഹമാസ് തീവ്രവാദികൾ ഗാനമേള നടന്ന സ്ഥലത്ത് നിന്ന് തട്ടിക്കൊണ്ട് വന്നതിന് ശേഷം ഇവിടെ വച്ച് വധിച്ചു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇവിടെയുള്ള പടുകൂറ്റൻ ഭൂഗർഭ തുരങ്കങ്ങൾ പലതും അത്യന്താധുനിക എഞ്ചിനീയറിംഗ് സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഇസ്രായേൽ സൈന്യം തകർക്കുന്നത്. ഇസ്രായേൽ സൈന്യത്തിനൊപ്പം നിരവധി ടാങ്കുകളും എഞ്ചിനീയറിംഗ് വിദഗ്ധന്മാരായ നിരവധി പ്രമുഖരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഇവരുടെ തുരങ്കങ്ങളിലേക്ക് പെട്ടെന്ന് കടന്നു ചെല്ലാനും അവ തകർത്ത് തരിപ്പണമാക്കാനും കഴിയുന്നുണ്ട്. ഇസ്രായേൽ സൈന്യത്തിൻ്റെ എഞ്ചിനീയറിംഗ് യൂണിറ്റായ യഹലോം കോമ്പാറ്റ് എഞ്ചിനീയറിംഗ് യൂണിറ്റാണ് ഇതിൻ്റെ പ്രധാന ചുമതല വഹിക്കുന്നത്. തുരങ്കങ്ങൾ കണ്ടെത്താനും അവ തകർക്കാനും പ്രത്യേക രീതിയിലുള്ള പരിശീലനവും സംവിധാനങ്ങളുമെല്ലാം ഉള്ള വിഭാഗമാണ് ഈ യഹലോം കോമ്പാറ്റ് എഞ്ചിനീയറിംഗ് വിഭാഗം. ഈ മേഖലയിലെ ഭൂഗർഭ തുരങ്കങ്ങളിലൊന്നും തന്നെ ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇനി അവശേഷിക്കുന്നില്ല എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുമുള്ളത്. അതിനിടെ ഇസ്രായേൽ സൈന്യം ദക്ഷിണ ലെബനനിലെ ഹിസ്ബുള്ള ആസ്ഥാനങ്ങൾക്ക് നേർക്ക് വീണ്ടും ഇന്ന് പുലർച്ചെ ശക്തമായ ആക്രമണം നടത്തി. ഹിസ്ബുള്ള ഭീകരർ ഉപയോഗിച്ചിരുന്ന രണ്ട് കെട്ടിടങ്ങൾ ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും ബോംബിട്ട് തകർത്തു. ഈ ആക്രമണത്തിന് തൊട്ടുമുമ്പ് ഹിസ്ബുള്ള ഭീകരർ ലെബനനിൽ നിന്ന് ഇസ്രായേലിലേക്ക് നിരവധി റോക്കറ്റുകൾ അയച്ചിരുന്നു. ഇവയെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. അതിനിടയിൽ വെടിനിർത്തൽ സംബന്ധിച്ച് പുതിയ നിർദ്ദേശവുമായി ഹമാസ് തീവ്രവാദികൾ രംഗത്തെത്തി. ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും ഗാസയിൽ നിന്ന് പിൻവാങ്ങി യുദ്ധം അവസാനിപ്പിച്ചാലല്ലാതെ ഇനി ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് തയ്യാറല്ല എന്നാണ് ഇപ്പോൾ ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേൽ ബന്ദികളെ മാത്രമല്ല, ഇസ്രായേലിൻ്റെ ജയിലുകളിൽ കഴിയുന്ന പാലസ്തീൻ തടവുകാരെയും വിട്ടയക്കുന്നത് സംബന്ധിച്ച് തങ്ങൾക്ക് ആശങ്കയില്ലെന്നും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടായാൽ മാത്രമേ ഇനി വെടിനിർത്തൽ ചർച്ചയ്ക്ക് തങ്ങളുള്ളൂ എന്നുമാണ് ഹമാസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ നിരന്തരമായി കഴിഞ്ഞ എട്ട് മാസമായി ഹമാസിനെതിരെ യുദ്ധം തുടരുകയാണെങ്കിലും ഇപ്പോഴും ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം ഹമാസ് ആകട്ടെ ഒത്തുതീർപ്പ് ചർച്ചകളിലൊക്കെ തന്നെ ഓരോ ചർച്ചകളിലും ഓരോ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച് പരമാവധി ആ വെടിനിർത്തൽ ഒഴിവാക്കാനുള്ള ശ്രമമാണോ നടത്തുന്നത് എന്നാണ് ഇപ്പോൾ സ്വാഭാവികമായും സംശയിക്കുന്നത്. മാത്രമല്ല, ഈജിപ്തും ഖത്തറുമൊക്കെ പോലെയുള്ള രാജ്യങ്ങൾ പോലും ഇപ്പോൾ ഹമാസിൻ്റെ ഈ നിലപാടിൽ മടുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഹമാസ് നേതാക്കൾ പലരും ഇപ്പോഴും കഴിയുന്നത് ഖത്തറിലാണ് എന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ചിലരോടെങ്കിലും രാജ്യം വിട്ടു പോകാൻ ഇതിനോടകം ഖത്തർ ആവശ്യപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും ഇത് സംബന്ധിച്ച് സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഈ നേതാക്കളിൽ പലരും തുർക്കിയിലേക്ക് ചേക്കേറാൻ ശ്രമങ്ങൾ നടത്തിയിരുന്നു. അവിടെ എർദോഗാനുമായി ഹമാസിൻ്റെ ഉന്നത നേതാവ് ഇസ്മായിൽ ഹനിയ ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയൊക്കെ തന്നെ ഇസ്രായേൽ അന്ന് തള്ളിക്കളയുകയായിരുന്നു. ഈ ചർച്ച നാണം കെട്ട ചർച്ച എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. കാരണം ഒരു രാജ്യത്തെ പ്രസിഡന്റുമായി ഒരു തീവ്രവാദ നേതാവ് ചർച്ച നടത്തുന്നത് തങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഇസ്രായേൽ അന്ന് വ്യക്തമാക്കിയത്. ഏതായാലും ഗാസ മേഖലയിൽ ഇപ്പോഴും ഇസ്രായേൽ ഹമാസ് ഏറ്റുമുട്ടൽ തുടരുകയാണ് എന്ന് തന്നെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ട സംഭവം ഇപ്പോഴും ചർച്ചാ വിഷയമാണെങ്കിലും അതൊന്നും കണക്കാക്കാതെ ഇസ്രായേൽ ഇപ്പോഴും ഹമാസിന് നേരെ അതിശക്തമായ രീതിയിൽ പോരാട്ടം നടത്തുന്നുണ്ട്. അതുകൂടാതെ ഹിസ്ബുള്ളയ്ക്ക് നേർക്കും ലെബനനിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തുന്ന രീതിയാണ് ഇസ്രായേൽ ഇപ്പോഴും തുടരുന്നത്.